Hi all, welcome to Cric Arena. Lucknow Super ജയന്റ്സിൽ പ്രതീക്ഷിച്ച പോലെ തന്നെയാണ് കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. അവരുടെ പുതിയ ക്യാപ്റ്റനായിക്കൊണ്ട് ഋഷഭ് പന്തിനെ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. LSGയുടെ ഉടമസ്ഥനായ സഞ്ജീവ് ഗോയങ്കയാണ് ഈ ഒരു പ്രഖ്യാപനം ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. നിലവിൽ IPLന്റെ ചരിത്രത്തിലെ ഏറ്റവും വിലയേറിയ താരം അത് ഋഷഭ് പന്താണ്. 27 കോടി രൂപ നൽകിക്കൊണ്ടായിരുന്നു LSG ഈ ഒരു താരത്തെ സ്വന്തമാക്കിയിരുന്നത്. ഏതായാലും പന്തിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അവരുടെ ഉടമസ്ഥനായ സഞ്ജീവ് ഗോയങ്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് IPLൽ Dhoni യും Rohit ഉം ക്യാപ്റ്റനായിക്കൊണ്ട് സ്വന്തമാക്കിയ നേട്ടങ്ങൾ ഭാവിയിൽ കരസ്ഥമാക്കാൻ ഋഷഭ് പന്തിന് കഴിയും എന്നാണ് ഗോയങ്കെ പറഞ്ഞിട്ടുള്ളത്. IPL ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ക്യാപ്റ്റനായി മാറാൻ പന്തിന് സാധിക്കുമെന്നും ഇദ്ദേഹം അവകാശപ്പെട്ടിട്ടുണ്ട്. ഗോയങ്കയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഭാവിയിൽ IPLന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച ക്യാപ്റ്റനാവാൻ പന്തിന് സാധിക്കും. എന്ത് വില കൊടുത്തും പന്തിനെ ടീമിലേക്ക് എത്തിക്കാൻ ഞാൻ തീരുമാനിച്ചിരുന്നു. ആളുകൾ എന്ത് വേണമെങ്കിലും പറയട്ടെ, എനിക്ക് പന്തിന് വേണ്ടി വെക്കാൻ കഴിയുന്ന അത്രയും വലിയ ബിഡ് വെക്കാൻ മറ്റൊരാൾക്കും സാധിക്കില്ലെന്ന് എനിക്ക് തന്നെ അറിയാമായിരുന്നു. IPLന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരായിക്കൊണ്ട് ഇപ്പോൾ എല്ലാവരും പറയുന്നത് Dhoni യെയും അതുപോലെ തന്നെ Rohit ഇനെയുമാണ്. എന്നാൽ ഭാവിയിൽ അവർക്കൊപ്പം ഇടം നേടാൻ കൂടി പന്തിന് സാധിക്കും. ഇതാണ് LSGയുടെ ഉടമസ്ഥൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നേരത്തെ ഡൽഹി ക്യാപിറ്റൽസിനെ IPLൽ നയിച്ച ഒരു പരിചയ സമ്പത്ത് കൂടി ഋഷഭ് പന്തിന് ഇപ്പോൾ അവകാശപ്പെടാനുണ്ട്. ആകെ 43 മത്സരങ്ങളാണ് ഇദ്ദേഹം ക്യാപ്റ്റനായിട്ടുള്ളത്. അതിൽ 23 മത്സരങ്ങളിൽ വിജയിച്ചപ്പോൾ 19 മത്സരങ്ങളിൽ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഒരു മത്സരം സമനിലയിൽ കലാശിക്കുകയായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.